തന്റെ ആദ്യത്തെ കൺമണിയായതിനാൽ മകൾ സുനൈനയോട് ബഷീറിനും മറ്റ് കുടുംബാംഗങ്ങൾക്കും പ്രത്യേക വാത്സല്യവും സ്നേഹവുമാണ്. രാജകുമാരിയെപ്പോലെയാണ് മകളെ ബഷീർ കൊണ്ടുനടക്കുന്നതും. തിരിച്ച് സുനൈനയ്ക്കും ഡാഡയെന്നാൽ അളവില്ലാത്ത സ്നേഹമാണ്. ഗെയിമിൽ പോലും തന്റെ മുന്നിൽ വെച്ച് ഡാഡ മറ്റുള്ളവരോട് തോൽക്കുന്നത് കണ്ടുനിൽക്കാൻ സുനൈനയ്ക്ക് കഴിയില്ല. അച്ഛൻ മകൾ ബന്ധത്തിനപ്പുറം ഇരുവരും നല്ല സുഹൃത്തുക്കളുമാണ്. കുട്ടിക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ ബേബി മോഡൽ എന്ന രീതിയിൽ സുനൈനയുടെ മോഡലിംഗ് ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ വൈറലായിരുന്നു. മകളെ കാണാനായി പല സ്ഥലങ്ങളിൽ നിന്ന് അക്കാലത്ത് ആളുകൾ വരുമായിരുന്നുവെന്ന് ബഷീർ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സുനൈനയ്ക്കും സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ട്. അഞ്ചു ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സുള്ള ചാനലിൽ വളരെ വിരളമായി മാത്രമേ സുനൈന വീഡിയോകൾ പങ്കുവെക്കാറുള്ളൂ. പഠനത്തിരക്കുകൾ തന്നെയാണ് കാരണം. ഇപ്പോഴിതാ പരീക്ഷ കഴിഞ്ഞ് വെക്കേഷൻ ആരംഭിച്ചതോടെ സുനൈന വീണ്ടും യൂട്യൂബ് ചാനലിൽ ആക്റ്റീവായിരിക്കുകയാണ്. നിരന്തരമായി ആരാധകർ ചോദിച്ചിരുന്ന ചില ചോദ്യങ്ങൾക്കാണ് സുനൈന പുതിയ വീഡിയോയിലൂടെ മറുപടി നൽകിയത്. ചോദ്യങ്ങൾ വായിച്ചു കൊടുത്തും വീഡിയോ എടുക്കാൻ സഹായിച്ചും ബഷീറും ഭാര്യമാരായ സുഹാനയും മഷൂറയും സുനൈനയ്ക്കൊപ്പമുണ്ടായിരുന്നു. മഷൂറയാണ് പ്രേക്ഷകരുടെ ചോദ്യങ്ങൾ സുനൈനയ്ക്ക് വായിച്ചു കൊടുത്തത്. സുനൈനയുടെ പഠനം, ലക്ഷ്യം, ആഗ്രഹങ്ങൾ എന്നിവയുമായി ആഗ്രഹങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരുന്നു ഏറെയും. ഞാനിപ്പോൾ എട്ടിലാണ് പഠിക്കുന്നത്. പരീക്ഷ കഴിഞ്ഞു. ഇനി ഒൻപതാം ക്ലാസ്സിലേക്കാണ്. വെക്കേഷനാണിപ്പോൾ. എയർ ഹോസ്റ്റസ് ആകണമെന്നാണ് ആഗ്രഹം. ബിസിനസ് ചെയ്യണമെന്നായിരുന്നു മുൻപാഗ്രഹം. ഒരുപാട് ആഗ്രഹങ്ങളൊന്നും എന്തായിത്തീരണമെന്നതിൽ ഉണ്ടായിട്ടില്ലെന്നും സുനു പറയുന്നു. ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്തു തുടങ്ങിയ ശേഷം എയർ ഹോസ്റ്റസിന്റെ സ്റ്റൈലും ഡ്രസ്സിങ്ങും മേക്കപ്പും കണ്ട് കണ്ടാണ് സുനുവിന് ഇങ്ങനെയൊരു ആഗ്രഹം വന്നത്. നേരത്തെ എം ബി എ എടുക്കണമെന്നൊക്കെയായിരുന്നു. ഇന്റർനാഷണൽ ട്രിപ്പുകളും സുനുവിന് താൽപര്യമാണെന്നാണ് മഷൂറയും സുഹാനയും പറഞ്ഞത്. ട്രിപ്പിന് പോകാനാണെങ്കിൽ ബസ് ഡ്രൈവർ ആയാലും മതി, അപ്പോഴും കുറേ യാത്ര ചെയ്യാൻ പറ്റുമെന്നായിരുന്നു ബഷീറിന്റെ കൗണ്ടർ. ഡ്രീം ഡെസ്റ്റിനേഷനെക്കുറിച്ച് ചോദിച്ചപ്പോൾ സൗത്ത് കൊറിയയും ടോക്കിയോയുമാണെന്നായിരുന്നു സുനൈനയുടെ മറുപടി. കൊറിയൻ ഡ്രാമ ഫാനാണ് സുനൈനയും. നൃത്തത്തോടുള്ള താൽപര്യത്തെക്കുറിച്ചും ചോദ്യങ്ങളുണ്ടായിരുന്നു. ക്ലാസിക് ഡാൻസ് പഠിക്കാൻ ഒട്ടും താൽപര്യമില്ല. വെസ്റ്റേൺ ഡാൻസ് ഹോബി പോലെ പഠിക്കാൻ താൽപര്യമുണ്ടെന്നാണ് സുനൈന പറഞ്ഞത്. സുനൈനയേക്കാൾ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾ വായിക്കാൻ എക്സൈറ്റ്മെന്റ് മഷൂറയ്ക്കായിരുന്നു. ജീവിതത്തിലെ നല്ല നിമിഷങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ എല്ലാം നല്ലതാണെന്നായിരുന്നു മറുപടി. ഫാമിലിക്കൊപ്പം എൻജോയ് ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൊമന്റ്സെന്നാണ് സുനൈന പറഞ്ഞത്. ഡാഡ ട്രിപ്പ് പോയി വരുമ്പോൾ കൊണ്ടുവരുന്ന പെട്ടി കാണുമ്പോഴും വളരെയധികം ഹാപ്പിയാകുമെന്നും സുനൈന പറയുന്നു. മഷൂറയെക്കുറിച്ച് ഒറ്റവാക്കിൽ പറയാനായിരുന്നു ഒരു ആരാധകൻ പിന്നീട് ആവശ്യപ്പെട്ടത്. ബെസ്റ്റ് ഫ്രണ്ടെന്നായിരുന്നു സുനൈനയുടെ മറുപടി. സുനുവിന്റെ മറുപടി വന്നതും അതിൽ വ്യക്തത വരുത്തി അമ്മ സുഹാനയെത്തി. ഇതിൽ സുനുവിനെ ആരും ഒന്നും പറയരുത്. അവർ ബെസ്റ്റ് ഫ്രണ്ട്സ് ആകുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. ഇത് കഴിയുമ്പോൾ കമന്റ്സ് വരുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഇപ്പോഴേ പറയുന്നത്.
ഈ പാവം മോളെയൊന്നും പറയരുത്. സുനു നല്ലൊരു മകളാണെന്നായിരുന്നു സുഹാന പറഞ്ഞത്. വീണ്ടുമൊരു ട്രിക്കി ക്വസ്റ്റ്യനായിരുന്നു ആരാധകർ സുനുവിനോട് ചോദിച്ചത്. മഷൂറ ഉമ്മി ആരുമായി സമയം ചിലവഴിക്കാനാണ് കൂടുതൽ താൽപര്യമെന്നതായിരുന്നു ചോദ്യം. അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാവരും ഒരുപോലെയാണെന്നാണ് സുനൈന പറഞ്ഞത്. ട്രിക്കി ക്വസ്റ്റ്യൻസ് ചോദിക്കരുതെന്നും പാവം കുട്ടിയാണെന്നുമാണ് സുഹാന പറഞ്ഞത്. കുടുംബാംഗങ്ങൾക്കൊപ്പം മൂവി സീനുകൾ സുനൈന റീലായി ചെയ്യുമ്പോൾ വൈറലായി മാറാറുണ്ട്.